ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വാതിൽ നിങ്ങൾക്കായി തുറക്കുന്നു, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു പ്ലാനോ അല്ലെങ്കിൽ ഒരു ചിന്തയോ ഒന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇവിടെ ഈ ഒരു വാതിൽ നിങ്ങൾക്കായിട്ട് ഇതാ തുറക്കാൻ പോകുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇത് നിങ്ങൾ കാണാൻ തുടങ്ങും, അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾ നോക്കുക. ഇത് നിങ്ങൾക്കുള്ള ഒരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്ലാനും ഉണ്ടാകില്ല. ഇത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നു ചേരുന്ന ഒരവസരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ഇപ്പോഴല്ലെങ്കിൽ ഇതിനു മുന്നേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. അത് പൈസയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പുരോഗതി ഒന്നും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ പെട്ടെന്ന് അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയുമാകാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്കോ അല്ലെങ്കിൽ എക്സാമിനോ ഒക്കെ നിങ്ങൾ വളരെ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. എന്നാൽ അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു മടുപ്പ് നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകാം. പെട്ടെന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. തുറക്കില്ല എന്ന് നിങ്ങൾ കരുതിയ വാതില് നിങ്ങൾക്കായിട്ട് തുറക്കുന്നു. ഇത് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് നേട്ടം കൊണ്ടുവരുന്ന ഒന്നായിയാണ് എനിക്ക് തോന്നുന്നത്. പൈസ മാത്രമല്ല, ഒരു അംഗീകാരം കൂടി കാണുന്നുണ്ട്. അതായത് നിഷേധിക്കപ്പെട്ടിരുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്കിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധതയെ നിങ്ങളെ തന്നെ മറ്റുള്ളവർ തിരിച്ചറിയുന്നതായിട്ട് കാണാം. നിങ്ങളുടെ വിജയത്തെയൊക്കെ അവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അതുപോലെ ഇവിടെ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ കാണുന്നുണ്ട്. ഇവിടെ സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൺ കാർഡ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം. ഒന്നും മുന്നോട്ട് പോകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അതായത് വളരെ സ്റ്റക്കായി ബ്ലോക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് നാളായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. ഇവിടെ നിന്നും ഞാൻ രക്ഷപ്പെടില്ല, ഇങ്ങനെ തന്നെ നിൽക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട ഘട്ടത്തിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി കാണാം. എന്നാൽ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇവിടെ ഒരു വാതിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തുറക്കാൻ പോകുന്നത്. അതുകൂടാതെ നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് കാണാം. ഈ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഈ ഒരു വ്യത്യാസം നിങ്ങളിൽ ഒരു തരം ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ നൽകുന്നതായിട്ട്, ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ വർഷങ്ങളായിട്ട് ജോലിയൊക്കെ തേടിയിരിക്കുന്ന ആൾക്കാർക്ക് ജോലി കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടായിരിക്കും എന്തോ ഒരു തരത്തിലുള്ള വ്യത്യാസം, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വ്യത്യാസം വരുന്നതായിട്ട് കാണാം. ചിലർക്കിതൊരു ലവ് ആയിട്ട് ബന്ധപ്പെട്ടതാകാം, ഒരു ലവ് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതുമാകാം. അതായത് ഒരു മൂവ്മെൻറ്റും കാണാതെ വളരെ സ്റ്റക്കായി നിന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്ന് വിഷമിച്ചിരുന്ന, കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്ന് വിഷമിച്ചിരുന്ന സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാം. പല കാര്യങ്ങൾ പറയുന്നത് ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് ഒരുപാട് വ്യക്തികളുടെ എനർജീസ് ഉള്ളത് കൊണ്ടാണ്. അവിടെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കൂടിച്ചേരുന്ന, അതായത് ഒരു യൂണിറ്റി വരുന്ന ഒരു സാഹചര്യമാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണോ വർഷങ്ങളായിട്ട് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് അല്ലെങ്കിൽ ഒരു തടസ്സം അനുഭവപ്പെട്ടത്, അവിടെ ഒരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നതാണ് കാണുന്നത്. ചില വ്യക്തികളുടെ വളരെ കാലമായിട്ടുള്ള സ്വപ്ന സാക്ഷാത്കാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ ആ ഒരു കാര്യം ഈ സമയത്ത് പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം, മാജിക്, ഫ്രീഡം, ഹീലിംഗ് ഒക്കെ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇത് വളരെ മാജിക്കലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ഈ തരത്തിലുള്ളൊരു വിജയം എനിക്കുള്ളതല്ല, അല്ലെങ്കിൽ ഞാനിത് അർഹിക്കുന്നില്ല, അതൊക്കെ മറ്റുള്ളവർക്കുള്ളതാണ്, നമുക്കിതൊന്നും ലഭിക്കില്ല, അങ്ങനെ ചിന്തിക്കുന്ന ചില വ്യക്തികളുടെ എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പല വ്യക്തികളും ഒരുപാട് നാളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ വർഷങ്ങളായിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതിൻ്റെ കാരണം നിങ്ങളത് അർഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ലെവലിലാണ് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. എനിക്കത് ലഭിക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ്. അതിന് പകരം എനിക്കത് ലഭിക്കാനുള്ള കഴിവുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. എപ്പോഴും ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാണ് നിങ്ങൾ പലപ്പോഴും സ്വപ്നം കാണുന്നത്. എന്നാൽ വലിയൊരു ലക്ഷ്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അത് അർഹിക്കുന്നുണ്ട് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചാൽ നിങ്ങളല്ല, യൂണിവേഴ്സ് നിങ്ങളെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കും. അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളിൽ പലരുടെയും മൈൻഡ് സെറ്റിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് കാണാം. പലരും ചിന്തിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം നല്ലതല്ല, എൻ്റെ റിലേഷൻഷിപ്പ് എല്ലാം ഒരു വഴിയാണ്, ഞാൻ എൻ്റെ ജോലിയിൽ നല്ലതല്ല, എനിക്ക് മതിയായി, ഇത്രയൊക്കെ എനിക്ക് കിട്ടുകയുള്ളൂ, ആ ഒരു തരത്തിലാണ് പലരും ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു തരം മൈൻഡ് സെറ്റിലാണ് പലരും ഇന്നും ഉള്ളത് എന്ന് കാണാം. എന്നാൽ നിങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റേണ്ടതുണ്ട്. ഞാൻ ഇന്ന് ഇതാണ് എന്നുള്ള ഒരു ഗോള് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ടൈം ലൈൻ അത് ഓൾറെഡി നിങ്ങൾക്കായിട്ട് കാത്ത് എവിടെയോ നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങൾ സ്വപ്നം കാണുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ഒരു ജീവിതം നിങ്ങൾക്കായിട്ടുണ്ട്. ആ ഒരു നിങ്ങളുടെ വേർഷൻ, അതായത് നിങ്ങളുടെ ആ ഒരു പതിപ്പ് എവിടെയോ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ നിങ്ങളുടെ ഈ ഒരു മൈൻഡ് സെറ്റിൽ മാറ്റം വരുത്തിയാലേ നിങ്ങൾക്കവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ ഒരു വേർഷൻ അവിടെയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടൈം ലൈൻ ഉണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നിങ്ങളിന്ന് നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല മെലിയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പാദ്യം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല റിലേഷൻഷിപ്പ് വേണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന നിങ്ങളെ ഒക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടാകാം. അതൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ സമാധാനമായിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന, അതുപോലെ സമാധാനമായിട്ട് എണീക്കാൻ പറ്റുന്ന, വളരെ ഹാപ്പി ആയിട്ടുള്ള ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളുമുള്ള നല്ല ജോലി, നല്ല സമ്പത്ത് എല്ലാം ഉള്ള നിങ്ങൾ ഓൾറെഡി ഉണ്ട്. ഒരു ടൈം ലൈൻ, അങ്ങനെ ഒരു ടൈം ലൈൻ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അതുണ്ട്. അത് നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് വരുത്തുമ്പോൾ, നിങ്ങൾ ഹൈ ലെവലിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ആ ഒരു സ്ഥലത്ത് എത്തുക തന്നെ ചെയ്യും. അതുപോലെ പലരും വിചാരിക്കുന്നത് എൻ്റെ റിലേഷൻഷിപ്പ് കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പിൽ അതൊന്ന് ശരിയായാലും ഞാൻ ഓക്കെ ആവും, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തികപരമായിട്ട് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിൽ മാറ്റം വന്നാൽ ഞാൻ ഓക്കെ ആകും എന്നൊക്കെയാണ്. പക്ഷേ എന്നാൽ അങ്ങനെയല്ല. നിങ്ങളുടെ മൈൻഡ് സെറ്റ്, ബേസിക് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ചേഞ്ച് വരുത്തിയാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ. കാരണം നിങ്ങളുടെ മൈൻഡ് സെറ്റ് പഴയതുപോലെ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്കിൽ നിങ്ങൾ ജീവിതത്തിലെ എല്ലാ മേഖലയിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാത്രമായിരിക്കും അട്രാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റക്കായിട്ട് മാത്രമേ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ മേഖലകളും, അത് റിലേഷൻഷിപ്പ് ആയാലും സാമ്പത്തികപരമായിട്ടായാലും ഏത് രീതിയിലായാലും അത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അതുപോലെ ഈ ഒരു വാതിൽ തുറക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മാജിക്കലായിട്ടുള്ളൊരു പീരീഡ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കോൺഫിഡൻസ് വേണം, അല്ലെങ്കിൽ ആത്മവിശ്വാസം വേണമെന്നാണ് എനിക്ക് കാണുന്നത്. ഇത് എനിക്ക് വേണ്ടി അല്ല എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. എന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള റീഡിംഗ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ എൻ്റെ ജീവിതം എപ്പോഴും സങ്കടമാണ്, എനിക്കൊന്നും നടക്കില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളതേ അട്രാക്റ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാതെ നിങ്ങളിൽ ഒരു കോൺഫിഡൻസ് ഈ ഒരു സമയത്ത് വേണമെന്ന് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യും. ഞാനിത് അർഹിക്കുന്നുണ്ട് എന്നുള്ള ബേസിക് മൈൻഡ് സെറ്റ് മുൻപ് പറഞ്ഞതുപോലെ ഫിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ സ്നേഹം അർഹിക്കുന്നുണ്ട്, ഞാൻ സമ്പത്ത് അർഹിക്കുന്നുണ്ട്, ഞാൻ വിജയം അർഹിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കണം നിങ്ങളിൽ ഉണ്ടാവേണ്ടത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പല സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള വിശ്വാസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. അത് നടക്കുകയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ഫ്രീക്വൻസിയുമായിട്ട് അലൈൻ ആവാനാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. കാരണം ഓൾറെഡി അത് അവിടെ ഉണ്ട്. ഇവിടെ നിന്നും അവിടെ എത്തേണ്ട ചെറിയൊരു ദൂരം മാത്രമേ ഇപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ളൂ എന്ന് കാണാം. ഞാനിത് അർഹിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബ്ലെസ്സിങ്സ് ഇന്ന് എന്നെ തേടി വരുന്നതും എന്ന് വിശ്വസിക്കുക. എനിക്ക് അത് കിട്ടുകയും ചെയ്യും. അത് ഓൾറെഡി അവിടെയുണ്ട്. അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയാലും, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആയാലും, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആയാലും, എന്തായാലും നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് ഓൾറെഡി അവിടെ തന്നെയുണ്ട്. കാരണം നിങ്ങളത് അർഹിക്കുന്നുണ്ട്. വളരെ കാലത്തെ ബ്ലോക്കേജിന് ശേഷം ആ വാതിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തുറക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും ഓർക്കുക, നിങ്ങൾക്കായിട്ട് ഒരു പുതിയ വാതിൽ ഇവിടെ തുറക്കാൻ പോവുകയാണ്. നിങ്ങൾ തീരുമാനിക്കുക ഈ ഡോറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൻ്റെ എനർജി വേണമെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ ബെഡിലിരിക്കുക. എന്നിട്ട് വളരെ കാമായിട്ടിരുന്ന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതായത് ഒരു ഡോറ് നിങ്ങൾക്കായിട്ട് തുറക്കുന്നതായിട്ട് നിങ്ങൾ ആ ഒരു ഡോറിൻ്റെ അടുത്തേക്ക്, ആ ഒരു ഡോറിൻ്റെ ഫ്രണ്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ കയറി നിങ്ങൾ ആ ഒരു ഡോറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു ഡോറിനെ നോക്കി നിങ്ങൾ പുഞ്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ ആ ഒരു ഡോറിൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണേണ്ടത് അത് നിങ്ങൾ ചിന്തിക്കുക. അത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കൂടിച്ചേരണമെങ്കിൽ ആ ഒരു വ്യക്തി ആ ഒരു ഡോറിൻ്റെ പിന്നിൽ നിൽക്കുന്നതായിട്ട് നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ ഓടിച്ചെന്ന് ആ വ്യക്തിയുടെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക. അല്ല, ഇനി നിങ്ങൾക്ക് വിജയമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ എന്ത് വിജയമാണ് ആഗ്രഹിക്കുന്നത് അത് അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു വിജയത്തിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.